മലങ്കര സഭ ഭരണഘടന ശാശ്വത സമാധാനത്തിന് അനിവാര്യമെന്ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. മലങ്കര സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സഭ എന്നും പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടയത്ത് മലങ്കര സഭ ഭരണഘടനയുടെ നവതി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സഭാ ഭരണ സംവിധാനത്തിന് അടുക്കും ചിട്ടയും നിയമപരമായ പരിരക്ഷയും പ്രദാനം ചെയ്യുന്ന സഭാ ഭരണഘടന 20-ാം നൂറ്റാണ്ടിൽ ഭാരതത്തിലുണ്ടായ നവോത്ഥാനത്തിന്റെ പ്രതിഫലനമാണെന്ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. 2017 ജൂലൈ 3-ലെ സുപ്രീം കോടതി വിധിക്കും സഭാ ഭരണഘടനയ്ക്കും വിധേയമായി മലങ്കര സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ സഭ എന്നും പ്രതിജ്ഞാബദ്ധമാണെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. കോട്ടയം MD സെമിനാരിയിൽ ചേർന്ന മലങ്കര സഭ ഭരണഘടനാ നവതി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടതികൾ വിവാദങ്ങളുണ്ടായെങ്കിലും ഒരിക്കൽ പോലും ഭരണഘടനയുടെ സാധുത തള്ളിക്കളഞ്ഞ ഒരു സുപ്രീം കോടതി വിധിയും നമുക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ഇന്നു വരെയുള്ളതായ ചരിത്രത്തിൽ അത് യാതൊരു ഭംഗവും കൂടാതെ മലങ്കര സഭയ്ക്ക് എന്നും ആശ്രയിക്കാനുള്ള ഭരണ ക്രമീകരണമായി നിലകൊള്ളുകയാണ്.
മലങ്കര സഭ അൽമായ ട്രസ്റ്റിയായിരുന്ന യശശരീരനായ മുത്തൂറ്റ് MG ജോർജിന്റെ ഉടമസ്ഥതയിൽ കൊടുങ്ങല്ലൂരിലുള്ള സ്ഥലം മാർത്തോമൻ സ്മൃതി ഹെറിറ്റേജ് സമുച്ചയം നിർമ്മിക്കുവാനായി അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾ സഭയ്ക്ക് കൈമാറിയതായി പരിശുദ്ധ കാതോലിക്ക ബാവ അറിയിച്ചു. 1934 ഡിസംബർ 26-ന് മലങ്കര അസോസിയേഷൻ ചേർന്ന അതേ സ്ഥലത്ത് തന്നെയാണ് 9 പതിറ്റാണ്ടുകൾക്ക് ശേഷം നവതി ആഘോഷങ്ങൾ നടന്നത്. മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ MT Vasudevan നായരുടെ ദേഹവിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് യോഗം ആരംഭിച്ചത്. ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പൊലിത്ത, വൈദിക trustee Father Doctor Thomas Varghese, Orthodox Theological Seminary Principal Father Doctor John Thomas, അൽമായ trustee Roni Varghese Abraham, Malankara Association Secretary Advocate Biju Oommen, സഭയിലെ വിവിധ മെത്രാപ്പൊലിത്തമാർ തുടങ്ങിയവർ സംസാരിച്ചു. Starvision news.